മഴവില്ല്. രചന Karnan Suriyaputhran. അവതരണം shahul malayil. Editing Faisal CM Noonjeri. കൊള്ളാവുന്ന ആള് തന്നെയാണെങ്കിലേ? അഭിമന്യുവിന്റെ ചോദ്യം കേട്ട് അഡ്വക്കേറ്റ് ഹരിഹരൻ അവന്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. സീതാലയത്തിന്റെ ടെറസിലായിരുന്നു അവർ. എടാ, വേദലക്ഷ്മിയെ കെട്ടിച്ചു കൊടുക്കാനൊന്നും അല്ലല്ലോ, നല്ല ഗുരുത്തക്കേടുള്ള ചെക്കനാണെന്നാ ജയകൃഷ്ണൻ പറഞ്ഞേ. പോലീസുകാരനെ തല്ലിയ കേസ് വരെ ഉണ്ടായിരുന്നു. ഒന്നിനെയും പേടിയില്ലാത്ത ഒരുത്തൻ. അങ്ങൾ മൊത്തം അന്വേഷിച്ചോ? ഉവ്, ചോലക്കാട് കോളനിയിലെ സുഗുണനും കുടുംബവും പണ്ട് കന്യാകുമാരിയിൽ പോയി വരുമ്പോഴാ ട്രെയിനിൽ വെച്ച് അനാഥനായിട്ടുള്ള ഈ ചെക്കനെ കണ്ടുമുട്ടുന്നത്. പാവം തോന്നി കൂടെ കൂട്ടി. സുഗുണനന്ന് തമിഴ്നാട്ടിലായിരുന്നു താമസം. പിള്ളേർ വലുതായപ്പോൾ കോളനിയിലേക്ക് തിരിച്ചു വന്നു. സുഗുണൻ്റെ മോൻ വിഷ്ണുവും ആദ്യം തമിഴ്നാട്ടിൽ തന്നെ കുറച്ചു കാലം ജോലി ചെയ്തു. അതിനുശേഷം ഗൾഫിൽ പോയി. ഇപ്പം നാട്ടിൽ ടൈൽസ് പണിയെടുക്കുന്നു. ഏതെങ്കിലും കേസിൽ പ്രതികളെ കിട്ടാതാവുമ്പോൾ കോളേജിൽ നിന്ന് ആരെങ്കിലും പൊക്കുന്ന പരിപാടി പോലീസിനുണ്ടായിരുന്നു. അത് നിർത്തിച്ചത് ആദ്യം വിഷ്ണുവാ. ഇന്ന് ചോലക്കാട് കോളനിയിലെ ആളുകൾ ഇവന്മാർക്ക് വേണ്ടി കൊല്ലാനും ചാവാനും റെഡിയാ. അല്ലറ ചില്ലറ കൊട്ടേഷൻ വർക്കൊക്കെ പിടിക്കാറുണ്ടായിരുന്നു ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയാ. അങ്ങനെ ഒരു കേസിലകത്തായപ്പോൾ ആയുധം കൊടുത്തവർ കൈയൊഴിഞ്ഞു. ജയകൃഷ്ണൻ പറഞ്ഞിട്ട് ഞാൻ അവന്മാർക്ക് വേണ്ടി വാദിച്ചും പുറത്തിറക്കിയതും. അതോടെ എല്ലാം നിർത്തി മര്യാദക്കാരായി. എല്ലാം ഓക്കെ, പക്ഷെ അറിയാലോ, വേദക്ക് സംശയം തോന്നരുത്. അതുപോലെ തന്നെ ഇവനെ കൊണ്ട് അവൾക്കൊരു പ്രശ്നം ഉണ്ടാവരുത്. നീ പറഞ്ഞ എനിക്ക് മനസ്സിലായി. ഹരിഹരൻ കണ്ണിറുക്കി ചിരിച്ചു. ഈ കുടുംബത്തിൽ ഡ്രൈവറായിട്ട് വന്നിട്ട് ഇവിടുത്തെ പെണ്ണിനെ നീ വളച്ച പോലെ അവൻ വേദയെ വളയ്ക്കരുതെന്ന് അല്ലേ? എടാ, അവന് പണം മാത്രം മതി. നീ കൊടുക്കുന്ന ശമ്പളത്തിനുള്ള ജോലി വെടിപ്പായിട്ട് ചെയ്യും. അവൻ്റെ ശാപത്തിൽ ചവിട്ടിയിട്ട് വേദ ഒരാൾ തൊടൂ, അത് ഞാൻ ഗ്യാരണ്ടി. കാരണം തൃക്കുന്നമ്പലത്തിൽ ഉത്സവത്തിന് അവൻ്റെ ഫൈറ്റ് നേരിക്കണ്ടവനാ ഞാൻ. എന്തൊരു ഇടിയായിരുന്നോ, പിടിച്ചു മാറ്റാൻ ചെന്നവനവരിടിച്ചിട്ടു. ആകെയുള്ള പ്രശ്നം അവൻ്റെ ദേഷ്യ. അത് ചെറിയ പ്രശ്നമല്ല. വേദയും ദേഷ്യക്കാരാണെന്ന് അങ്കിളിന് അറിയാലോ. എന്തായാലും നാളെ അവനോട് വരാൻ പറ, നമുക്ക് നോക്കാം. അല്ലെങ്കിൽ പറഞ്ഞുകൂടാ. അതൊക്കെ നിന്റെ ഇഷ്ടം. ഹരിഹരൻ എഴുന്നേറ്റു. ഞാൻ പോട്ടടാ, ഇവിടുത്തെ ബാക്കി അംഗങ്ങളൊക്കെ ഇവിടെ പതിവ് ചായ പോലും കിട്ടിയിട്ടില്ല. അവരൊക്കെ കുടുംബക്ഷേത്രത്തിൽ പോയതാ. ജോലിക്ക് വരുന്ന ചേച്ചി ഇന്ന് ലീവാ. ചായ ഞാനുണ്ടാക്കി തരാം. വേണ്ട, ഞാൻ പോകുന്ന വഴി കുടിച്ചോളാം. വാ, നാരായണേട്ടനൊന്ന് കാണട്ടെ. ഹരിഹരൻ അഭിമന്യുവിന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് താഴേക്ക് നടന്നു. പടിഞ്ഞാറേ മുറിയിൽ ബെഡിനടുത്തുള്ള ചാരുകസേരയിൽ നാരായണൻ കണ്ണുകളടച്ചിരിക്കുകയായിരുന്നു. ശുഷ്കിച്ച വിരലുകൾക്കിടയിലൂടെ ജപമാല ചലിക്കുന്നു. അമ്മാവ, അഭിമന്യു വിളിച്ചു. നാരായണൻ പതിയെ കണ്ണുകൾ തുറന്നു. ഇതാര്, വക്കീൽ സാറോ? സുഖമാണോ സാറേ? ആ, ഇങ്ങനെ തട്ടിമുട്ടി പോകുന്നു നാരായണേട്ടാ. ഹരിഹരൻ അകത്തേക്ക് കയറി. പിന്നാലെ അഭിമന്യു. നാരായണേട്ടൻ എങ്ങനെയുണ്ട്? സുഖം. ജീവിതത്തിന്റെ മുക്കാൽ ഭാഗവും ഏകാന്തവാസമായിരുന്നല്ലോ. ഇപ്പൊ എല്ലാവരുടെയും സ്നേഹവും പരിചരണമൊക്കെ ആസ്വദിക്കുക. ആ, ഞാനിപ്പോ എല്ലാം നിർത്തി വീട്ടിലിരുന്നാലോ ഒന്ന് ആലോചിക്കാൻ നാരായണേട്ടാ. ഈ ഓട്ടപാച്ചിലൊക്കെ മടുത്തു. കാലം കുറേയില്ലേ തുടങ്ങിയിട്ട്.
നാരായണൻ നേരത്തെ ചിരിയോടെ അയാളെ നോക്കി. അങ്ങനെ അവസാനിപ്പിക്കാൻ തനിക്ക് കഴിയോ? അതെന്താ നാരായണേട്ട അങ്ങനെ പറഞ്ഞ്? ഈ വീടുമായിട്ട് ബന്ധമുള്ള സകലരുടെയും ജാതകം എനിക്ക് കാണാ പാടവാ, തൻ്റെ ഉൾപ്പെടെ. മൊബൈൽ റിങ് ചെയ്തപ്പോൾ അഭിമന്യു അറ്റൻഡ് ചെയ്ത് പുറത്തേക്ക് നടന്നു. ഒരു മഹായുദ്ധം തുടങ്ങി വെക്കാനുള്ള നിയോഗം തനിക്കുണ്ട് ഹരിഹര. അതിൻ്റെ അന്ത്യം കാണാതെ തനിക്ക് വിശ്രമിക്കാൻ കഴിയില്ല. ഹരിഹരന്റെ മുഖം വിളറി, ശരീരം വിയർത്തു. അയാളൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. ഞാൻ ഇറങ്ങട്ടെ, ഇച്ചിരി തിരക്കുണ്ട്, പിന്നെ വരാം. നാരായണൻ മൂളി. കർച്ചീഫ് കൊണ്ട് മുഖാമർത്തി തുടച്ച് ഹരിഹരൻ മുറിവിട്ടിറങ്ങി. അഭിമന്യു പൂമുഖത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അമ്മാവനെന്ത് പറഞ്ഞു? ഏയ്, വീട്ടുകാരെ പറ്റി ചോദിച്ചാ. അയാൾ കാറിൽ കയറി. അഭി, പുതിയ ഡ്രൈവർ തന്റെ പ്രൊട്ടക്ഷന് വന്നാണെന്നറിഞ്ഞ വേദയുടെ പ്രതികരണം എങ്ങനെയായിരിക്കും? അവളോട് മറച്ചു വെച്ചു എന്ന കാരണം കൊണ്ട് നിങ്ങളുടെ ബന്ധം വഷളാവാൻ സാധ്യതയില്ലേ? നമ്മളതിന് തെറ്റൊന്നും ചെയ്യുന്നില്ലല്ലോ എങ്കിൽ. ഡ്രൈവർ ജോലിക്ക് യോഗ്യനായിട്ടുള്ള ആളെ തിരഞ്ഞെടുക്കുന്ന സുഭദ്ര ടീച്ചറാ. ഇനി എന്തെങ്കിലും തരത്തിൽ അവൾ ആരെങ്കിലും അപായപ്പെടുത്താൻ ശ്രമിച്ചാൽ ഇടപെടണം. അതാണ് അവൻ്റെ ഡ്യൂട്ടി. ബാക്കിയൊക്കെ പിന്നീടുള്ള കാര്യമല്ലേ, അത് അപ്പം ആലോചിക്കാം. ശരി, എന്നാ കാണാം. ഹരിഹരൻ കാറ് മുന്നോട്ടെടുത്തു. സുഭദ്ര തന്റെ മുമ്പിലിരിക്കുന്ന ചെറുപ്പക്കാരെ അടിമുടി നോക്കി. ആദ്യ അലസതയോടെ ചുറ്റും നോക്കിയാണ്. വിഷ്ണുവിന്റെ അതിവിനയഭാവം കണ്ട് അവർക്ക് ചിരി വന്നു. കാര്യങ്ങളൊക്കെ ജയകൃഷ്ണ സാറ് പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? അഭിമന്യു ചോദിച്ചു. ഉവ്, വിഷ്ണുവാണ് ഉത്തരം നൽകിയത്. വേറെ ആളെ കിട്ടാനിട്ടല്ല, പക്ഷെ വേദക്ക് സെക്യൂരിറ്റി ഗാർഡ്സിന്റെ കൂടെ യാത്ര ചെയ്യുന്ന ഇഷ്ടമല്ല. ആ ഒരൊറ്റ കാരണം കൊണ്ടാ. അവളുടെ ക്യാരക്ടർ എന്താണെന്ന് ജയകൃഷ്ണൻ വിശദീകരിച്ചിട്ടുണ്ടാവുമല്ലോ. ഒരു പ്രത്യേക ടൈപ്പാ, എടുത്തുചാട്ടവും മുൻകോപം കൂടുതലാ. അപകടത്തിൽ പോയി വീഴാനുള്ള സാധ്യതയുണ്ട്. അവളുടെ ഓരോ നീക്കവും, മീൻസ് എങ്ങോട്ട് പോകുന്നു, ആരെ കാണുന്നു എന്നൊക്കെ എനിക്ക് അപ്പപ്പോൾ അപ്ഡേറ്റ് ചെയ്യണം. വിഷ്ണു ടീച്ചറുടെ ഡ്രൈവറായിട്ട് ജോലി ചെയ്യും. ഇവർക്കൊരു പോറൽ പോലും ഏൽക്കരുത്. അത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഏയ് ഇല്ല സർ, വിഷ്ണു പറഞ്ഞു. എനിക്ക് ചോദിക്കാനുണ്ട്. ആദ്യ ഇടയിൽ കയറി. എന്താ? ഞങ്ങളുടെ ജോലി എന്താണെന്നൊക്കെ പറഞ്ഞല്ലോ, പക്ഷേ സാലറി, അതിനെക്കുറിച്ച് സംസാരിക്കേ. ആദി വേണ്ടടാ. വിഷ്ണു അവന്റെ കയ്യിൽ പിടിച്ചു. അവനെ ശ്രദ്ധിച്ചില്ല. എത്ര തരുമെന്ന് അറിയണല്ലോ. അതൊക്കെ ജയകൃഷ്ണ സാറ് പറഞ്ഞില്ലേ? അഭിമന്യു അമ്പരപ്പോടെ രണ്ടുപേരെയും മാറി മാറി നോക്കി. CI sir പറഞ്ഞ ഡ്രൈവർ ജോലിക്കുള്ള സാലറിയെ കുറിച്ചാ. പക്ഷെ എനിക്കറിയേണ്ടത് ബോഡി ഗാർഡിന്റെ പണി കൂടെ ചെയ്യുമ്പോൾ എത്ര കിട്ടുമെന്നാ. ഞാൻ ഇവനൊക്കെ ഗുണ്ടകളൊന്നുമല്ല സാറേ. ചെയ്യാത്ത തെറ്റിന് കോളനിയിലെ പാവങ്ങളെ പിടിച്ചുകൊണ്ടുപോകുമ്പോൾ പ്രതികരിച്ച മുതലാ പോലീസിന്റെയും സമൂഹത്തിന്റെയും മുന്നിൽ ഞങ്ങൾ ക്രിമിനൽസ് ആയത്. ജീവിക്കാനുള്ള വഴിയൊക്കെ അടഞ്ഞപ്പോൾ രക്ഷകന്മാരുടെ രൂപത്തിൽ കുറെ രാഷ്ട്രീയക്കാർ വന്നു. അവർക്ക് വേണ്ടി തല്ലാനും വെട്ടാനും ഒക്കെ പോയി. അവസാനം അവർ തന്നെ ഞങ്ങളെ പുറകീന്ന് കുത്തി. അന്ന് സഹായിച്ച CI Jayakrishnan സാറും പിന്നെ വക്കീൽ സാറുമാ. ഇപ്പൊ കൂലിപ്പണി ചെയ്ത് കുടുംബം പോറ്റാ ഞങ്ങള്. അവൻ പുറകിലേക്ക് ചാരിയുന്ന കൈകൾ മാറിൽ കെട്ടി. പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ചോലക്കാട് കോളനിയിലെ ഈ തലതെറിച്ചവന്മാരെ കിലോമീറ്ററുകൾക്കിപ്പുറം വേദ ബിൽഡേഴ്സിന്റെ ഓഫീസിലിരിക്കുന്നതിൻ്റെയും ഇവിടുത്തെ മാഡത്തിൻ്റെയും മോളുടെയും സുരക്ഷാ ചുമതല ഞങ്ങളെ ഏൽപ്പിക്കുന്നതിൻ്റെയും പുറകിൽ കഷ്ടപ്പെടുന്ന രണ്ട് ചെറുപ്പക്കാരെ ഹെൽപ്പ് ചെയ്യാനുള്ള നിങ്ങളുടെ വിശാല മനസ്സുകൊണ്ടൊന്നല്ലല്ലോ. ഞങ്ങളുടെ പഴയ ചീത്ത പേര് അതാണ് ഇവിടം വരെ എത്തിച്ചത്. ഇങ്ങോട്ട് വരുന്ന ആയുധം തടയാനും തിരിച്ചടിക്കാനും ഞങ്ങൾക്ക് കഴിയുമെന്ന വിശ്വാസം അല്ലേ? ഞാൻ അന്വേഷിച്ചു സർ. ഈ കമ്പനിയുടെ ഓണർ മരിച്ചത് മുതൽ വേദലക്ഷ്മി മാഡത്തിന് നേരെ ബാംഗ്ലൂരിൽ വെച്ച് അറ്റാക്ക് നടന്ന ഉൾപ്പെടെ എനിക്കറിയാം. ഇവിടെയും അതുണ്ടായേക്കാം. മിക്കവാറും ആ കളിയിൽ ഞാനിവരും പടവാങ്ങാൻ ചാൻസ് ഉണ്ട്. അതായത് കാവലിനും ഡ്രൈവിങ്ങിനും മാത്രമല്ല, വേണ്ടി വന്നാൽ രക്തസാക്ഷിയും ആവണമെന്ന്. സോ അതിനനുസരിച്ചുള്ള പ്രതിഫലം വേണം. സുഖമില്ലാത്തൊരു പെങ്ങളുട്ടിയും പ്രായമായിട്ടുള്ള അച്ഛനും അമ്മയും ഉണ്ടേ. ഞങ്ങൾ ചത്താലും അവർക്ക് ജീവിക്കണമല്ലോ. ഒന്ന് നിർത്ത്. വിഷ്ണു അവന്റെ കയ്യിൽ അമർത്തി നുള്ളി. അഭിമന്യു കുറച്ചേരം ആദ്യം തന്നെ ഉറ്റുനോക്കി. അവന്റെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. ഡീൽ. നേരെ മുമ്പിലത്തെ ഓഫീസിൽ ബാബുരാജ് എന്നൊരാളുണ്ട്. അങ്ങോട്ട് ചെന്നോളൂ, ഞാൻ വരാം. ഫോർമാലിറ്റിക്ക് വേണ്ടി ഒരു കോൺട്രാക്ട് സൈൻ ചെയ്യണം. ആദ്യം വിഷ്ണു എഴുന്നേറ്റ് തിരിഞ്ഞടന്നു. നീ ആരടാ പുല്ലേ? പുറത്തിറങ്ങിയ ഉടനെ വിഷ്ണു ശബ്ദം താഴ്ത്തി ദേഷ്യപ്പെട്ടു. ആഴ്ചയിൽ 4-5 ദിവസം പണിയിട്ടുകൊണ്ടിരിക്കുന്നിടത്ത് സ്ഥിരം ജോലി കിട്ടിയാൽ പോരാ, അവൻ കണക്ക് പറഞ്ഞ് കാശ് ചോദിക്കുന്നു. ചവിട്ടി പുറത്താക്കാത്ത ഭാഗ്യം. എന്റെ പൊന്ന് വിഷ്ണു, നീ ഇങ്ങനെ മണ്ടനാവല്ലേ? അഭിമന്യു സാർ വിചാരിച്ച വേദലക്ഷ്മിയെ പറഞ്ഞ് സമ്മതിപ്പിച്ച് കേരളത്തിലെ നമ്പർ 1 സെക്യൂരിറ്റി കമ്പനിയെ അവരുടെ സുരക്ഷാ ചുമതല ഏൽപ്പിക്കാൻ പറ്റും. അത് ചെയ്യാതെ എന്നെ നിന്നെ ഈ പണിക്ക് വെച്ച് എന്തിനാണെന്നറിയോ? ഇല്ല. എടാ, നാട്ടിലിറങ്ങുന്ന പുലിയെ പിടിക്കാൻ ഫോറസ്റ്റുകാർ എന്നാ ചെയ്യാ? കെണി വെക്കും. വെറും കെണിയാണോ വെക്കാറ്? വിഷ്ണു ആലോചിച്ചു. അല്ല, അതിനകത്തൊരു ആടിനെയും കെട്ടിയിടും. ആ, അത് തന്നെ. ഇവിടെ ഞാനും നീയുമാണ് ആട്. ഒരു ഡ്രൈവറുടെ കൂടെ പുറത്തു പോകുന്ന ഈ രണ്ട് പെണ്ണുങ്ങളെയും കൊല്ലാൻ എന്തായാലും ആള് വരും. നമ്മൾ ചത്താലും അതാരാണെന്ന് സാറിന് കൈയോടെ പിടിക്കാം, പ്രതികാരം ചെയ്യാം. സെക്യൂരിറ്റിക്ക് കുറേ പേരുണ്ടെങ്കിൽ ശത്രു അറ്റാക്ക് ചെയ്യാൻ മടിക്കുമല്ലോ. ഏയ് ഛേ, അങ്ങനെയൊന്നാവില്ല. ആവോ? വിഷ്ണു ഒരു 10 പേര് ടൂൾസുമായിട്ട് വന്നാ അവരെയൊക്കെ തോൽപ്പിച്ച് ഇവരെ രക്ഷിക്കാൻ നിനക്കും എനിക്കോ പറ്റുമോ? അതില്ല. നമ്മളെന്തായാലും ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കും. ചാകും മുമ്പ് ഒരുത്തിനെങ്കിലും ലോക്ക് ചെയ്യും. അവനെ പിടിച്ചാ അയച്ചതാരാണെന്ന് കണ്ടുപിടിക്കാനും മറുപടി കൊടുക്കാനും ഈ സാറിന് ഈസിയായി പറ്റും. ചുരുക്കി പറഞ്ഞ ചോലക്കാട് കോളനിയിൽ 2 ശവം കത്തിച്ചാലും അഭിമന്യു സാറിന് ഈസിയായിട്ട് ശത്രുവിനെ തെളിവ് സഹിതം പൊക്കണം. ജീവൻ വെച്ചുള്ള കളിക്ക് കണക്ക് പറഞ്ഞ് കാശ് വാങ്ങുന്നതിൽ തെറ്റുണ്ടോടാ? എടാ, നമുക്ക് ഈ ജോലി വേണോടാ. കല്യാണം കഴിക്കണമെന്നൊക്കെ ആശ തോന്നി തുടങ്ങി നേരത്തെ തന്നെ ഇറച്ചിയിലും മണ്ണ് പറ്റുമോ? വിഷ്ണു പേടിയോടെ ചോദിച്ചു. എന്തായാലും ഇറങ്ങി തിരിച്ചില്ലേ? CS സാറിനെ പണക്കാൻ പറ്റില്ല. നോക്കാം, നീ വാ. ആദ്യം മുമ്പിലുള്ള ഡോറിൽ 2 തവണ തട്ടി. അത് തുറന്ന് അകത്തേക്ക് കയറി. പിന്നാലെ വിഷ്ണു. നിനക്ക് എന്ത് തോന്നുന്നു അഭി, ഇവര് ശരിയാവുമോ? സുഭദ്ര ഇതേ സമയം അഭിമന്യുവിനോട് ചോദിച്ചു. ശരിയാവും ടീച്ചറെ. കാരണം അവനൊന്നിനെയും ഭയമില്ല. പറയേണ്ടത് മുഖത്ത് നോക്കി പറയുന്നുണ്ട്. തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി അവൻ ഈ ജോലി സ്വീകരിക്കുന്നു തന്നെ. അതുകൊണ്ട് തന്നെ കൂടെ നിന്ന് ചതിക്കില്ല എന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്.
അവൻ സുഭദ്രയുടെ നേരെ തിരിഞ്ഞു. ഇനി ടീച്ചർ ചെയ്യേണ്ടത് വേദയെ തനിച്ച് ഡ്രൈവ് ചെയ്ത് എങ്ങും പോകാൻ വിടരുതെന്ന് മാത്രമാണ്. അവള് നാളെ വൈകിട്ട് വരില്ലോ, ഞാൻ സംസാരിക്കാം. ഞാനെന്നാ അങ്ങോട്ട് ചെല്ലട്ടെ. അവന്മാരെത്രയാ സാലറി പ്രതീക്ഷിക്കുന്ന അറിയണല്ലോ. അബി, പൈസയുടെ കാര്യത്തിൽ പിശുക്കണ്ട, ചോദിക്കുന്ന കൊടുത്തേക്ക്. അവൻ തലയാട്ടി പിന്നെ പുറത്തേക്ക് നടന്നു. സമയം രാത്രി 10 മണി. Angamaly railway station. ഓടിക്കിതച്ചെത്തിയ ട്രെയിനിൽ നിന്ന് ആളുകൾ ഓരോരുത്തരായി ഇറങ്ങുകയാണ്. ഏറ്റവും ഒടുവിൽ ഇറങ്ങിയത് 17 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരാളായിരുന്നു. ബാഗ് ഷോൾഡറിലിട്ട് അവൻ ചുറ്റും നോക്കി. പിന്നെ മൊബൈൽ എടുത്തൊരു നമ്പർ കോളിങ്ങിലിട്ടു. ആ മനു എത്തിയോ? അപ്പുറത്തുനിന്നൊരു ശബ്ദം കേട്ടു. ആ, ഇതാ ഇപ്പൊ എത്തിയുള്ളൂ ചേട്ടാ, ട്രെയിൻ ലേറ്റ് ആയിരുന്നു. സാരമില്ല, പുറത്ത് റോഡിലേക്ക് വാ, ഞാനിവിടെ ഉണ്ട്. അവൻ ഫോൺ പോക്കറ്റിലിട്ട് വേഗം പുറത്തിറങ്ങി. ഓട്ടോ സ്റ്റാൻഡിന്റെ എതിർവശത്തായി സ്വിഫ്റ്റ് ഡിസൈറിൽ ചാരി നിൽക്കുന്ന യുവാവ് കൈയുയർത്തി കാണിച്ചു. അവൻ അവിടേക്ക് ചെന്നു. രണ്ടുപേരും കാറിൽ കയറി. അത് പതിയെ മുന്നോട്ട് നീങ്ങി. വരുന്ന വഴി പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ? ഡ്രൈവിങ്ങിനിടെ സജി ചോദിച്ചു. ഏയ് ഇല്ല സജിയേട്ടാ, എവിടെ ലോഡ്ജിൽ റൂം എടുക്കാം, എന്ന് നാളെ തിരിച്ചു പോയാൽ മതി. അപ്പം മറ്റേ കാര്യോ? ഏത്? സജി മനുവിനെ നോക്കി. അവന്റെ മുഖത്ത് നാണം. ഇന്നാള് സജിയേട്ടൻ പറഞ്ഞില്ലേ? ഓ, അത് ചെകനെ കൊതി കണ്ടില്ലേ? എടാ, ഈ നേരത്തെ നല്ലതൊന്നും കിട്ടില്ല. നാളെ രാവിലത്തേക്ക് സെറ്റാക്കാം, എന്നിട്ട് വൈകുന്നേരത്തെ ട്രെയിനിന് പോക്കോ. ശോ, രാത്രി കിട്ടിയാലാ എൻ്റെ ഒരു സുഖം. പെണ്ണ് പിടിക്കുന്നതിന് സമയം കാലമൊന്നുമില്ലടാ. എന്നാലും നിന്റെ ആഗ്രഹം ഞാൻ സാധിച്ചു തരാം. കാറിന്റെ വേഗം കൂടി. ഹൈവേയിൽ നിന്ന് മാറി മറ്റു റോഡിലേക്ക് പ്രവേശിച്ച ഉടനെ പോലീസ് ജീപ്പ് കണ്ടതോടെ സജിയുടെ മുഖഭാവം മാറി. കിറക്കന്മാരുണ്ടല്ലോടാ, പണിയായോ? മനുവിന്റെ ശരീരം വിറച്ചു. പേടിയോടെ അവൻ കയ്യിലെ ബാഗ് സീറ്റിനടിയിലിട്ടു. ഒരു പോലീസുകാരൻ കാർ ഒതുക്കി നിർത്താൻ ആംഗ്യം കാണിക്കുന്നുണ്ട്. സജി അതനുസരിച്ചു. മനു, കൂളായിട്ടിരിക്കുക, നോർമൽ ചെക്കിംഗ് ആയിരിക്കും, പേടി പുറത്ത് കാണിക്കരുത്. മുന്നറിയിപ്പ് പോലെ പറഞ്ഞിട്ട് കാറിന്റെ പേപ്പേഴ്സ് എടുത്ത് സജി പുറത്തിറങ്ങി. ജീപ്പിന് മുമ്പിൽ നിൽക്കുകയായിരുന്ന SIയുടെ അടുത്തെത്തി അവനത് നൽകി. നമസ്കാരം സാർ, എങ്ങോട്ട് പോവാ? സാറ് ഫ്രണ്ടിന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കൂട്ടി വീട്ടിലേക്ക് പോവാ. നിന്റെ ഫ്രണ്ട് ഏത് നാട്ടുകാരനാടാ? കാറ് കൈകാട്ടി നിർത്തിയ പോലീസുകാരൻ ചോദിച്ചു. കാസർഗോഡ്. കാസർഗോഡ് കാറിൽ സഞ്ചരിക്കുമ്പോൾ സീറ്റ് ബെൽറ്റ് വേണ്ടെന്ന് പ്രത്യേക നിയമമുണ്ടോ? അപ്പോഴാണ് സജി പറ്റിയ അബദ്ധം മനസ്സിലാക്കിയത്. മനു സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്നില്ല. ക്ഷമിക്കണം സാർ, യാത്ര ചെയ്ത് ക്ഷീണിച്ചുകൊണ്ട് ആ വിട്ടുപോയതാ. സാരല്ല, വിട്ടുപോയത് ഓർമ്മിപ്പിക്കാനാണല്ലോ ഞങ്ങളിവിടെ നിന്ന്. ഫൈനടക്ക്. SI ചിരിച്ചു. രാജേഷേ, ആ കാസർഗോഡുകാരനോട് ഇങ്ങനെ കുറച്ച് നിയമമുള്ളൊന്ന് പറഞ്ഞു കൊടുത്തേക്ക്. പോലീസുകാരൻ കാറിന് നേരെ വരുന്ന മനു കണ്ടു. ഒന്ന് ദീർഘമായി ശ്വാസമെടുത്ത ശേഷം അവൻ ഡോറിൽ നിന്ന് പുറത്തിറങ്ങി. പിന്നെ ഒറ്റ ഓട്ടമായിരുന്നു. സർ! പോലീസുകാരൻ ഉറക്കെ വിളിച്ചു. SI തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് റോഡ് മുറിച്ച് കടന്ന് മനു പോക്കറ്റ് റോഡിലേക്ക് കുതിക്കുന്നതാണ്. രാജേഷ് വിടരുത്, എന്തുകൊണ്ട്? രാജേഷ് അപ്പുറത്തേക്ക് കടക്കാൻ ശ്രമിച്ചെങ്കിലും വാഹനങ്ങൾ വന്നതിനാൽ കഴിഞ്ഞില്ല. രണ്ട് പോലീസുകാർ റോഡ് ബ്ലോക്ക് ചെയ്തു. പിന്നെ മൂന്നുപേർ റോഡിന്റെ മറുഭാഗത്തേക്ക് ഓടി. എന്താടാ പരിപാടി? സത്യം പറ. SI സജിയുടെ കോളർ പിടിച്ചു വിളിച്ചു. പിന്നെ അവനെ കാറിന് നേരെ തള്ളി. റഷീദേ, ഇവനെ പിടിക്ക്.
മറ്റൊരു പോലീസുകാരൻ വന്ന് സജിയുടെ കൈകൾ ബലമായി പിടിച്ചു വെച്ചു. SI door തുറന്ന് കാറ് പരിശോധിച്ചു തുടങ്ങി. സീറ്റിനടിയിൽ നിന്നും ബാഗ് വലിച്ചെടുത്ത് കാറിന്റെ ബോണറ്റിൽ വെച്ച് തുറന്നു. കുറച്ച് ഡ്രസ്സുകൾ അത് പുറത്തേക്കിട്ടു. അതിനിടയിൽ പത്രക്കടലാസ് കൊണ്ട് പൊതിഞ്ഞ വലിയ 4 കെട്ടുകൾ. അയാളൊരു കെട്ടെടുത്ത് കടലാസ് വലിച്ചു കീറി. ചതുരാകൃതിയിൽ പ്ലാസ്റ്റിക് കവറിൽ വെളുത്ത പൗഡർ കണ്ടപ്പോൾ SIക്ക് കാര്യം മനസ്സിലായി. ആഹാ, ഇതായിരുന്നു മക്കളുടെ പരിപാടിയല്ലേ? സംഭവം കണ്ട് ചുറ്റും ആൾക്കൂട്ടം രൂപപ്പെട്ടു. അതിലൊരാൾ കുറച്ചു ദൂരേക്ക് മാറി നിന്ന് ഫോണെടുത്ത് ചെവി വിളിച്ചു. സാറേ, സജിയെ പോലീസ് പൊക്കി. വാട്ട്? എങ്ങനെ? എന്താ സംഭവം എന്നറിയില്ല. ബുക്കും പേപ്പറും നോക്കാനുള്ള ചെക്കിംഗ് ആയിരുന്നു. ആമാര് വണ്ടി എന്തിനാ പരിശോധിച്ചെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. സജിക്ക് പിഴ പറ്റിയതാ. ആ പയ്യനോടി. പോലീസുകാർ പുറകെയുണ്ട്. എന്ത് ചെയ്യും? അപ്പുറത്ത് നിശബ്ദത. Hello sir. എടാ, അവനെ ജീവനോടെ പോലീസുകാർ കിട്ടരുത്. എന്തെങ്കിലും ചെയ്യ്, ഫാസ്റ്റ്. സജി പ്രശ്നമില്ല, എങ്ങനെ പിടിച്ചു നിൽക്കണമെന്ന് അവനറിയാം. കോള് കട്ടായി. അയാൾ ഫോൺ പോക്കറ്റിലിട്ടു. ഒരു ബൈക്ക് അടുത്തു വന്ന് നിന്നു. അയാളതിൽ കയറി. പെട്ടെന്ന് പോ, അവൻ അധിക ദൂരം ഓടാൻ പറ്റില്ല. ആദ്യമായിട്ട് അവിടെ. ബൈക്ക് റോഡിൽ നിന്ന് വട്ടം കറങ്ങി. പിന്നെ വാഹനങ്ങൾക്കിടയിലൂടെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ചീറിപ്പാഞ്ഞു. ഇടവഴികളിലൂടെ ഒരു മുരൾച്ചയോടെ കുതിക്കുമ്പോൾ ഓടിത്തളർന്ന പോലീസുകാരെ അവർ കണ്ടു. ബൈക്കിന്റെ പുറകിൽ നിന്നവൻ കർച്ചീഫ് എടുത്ത് മുഖത്ത് കെട്ടി. പിന്നെ പോലീസുകാരെ പാസ് ചെയ്ത് ഏകദേശം 100 മീറ്റർ ചെന്നപ്പോൾ പ്രാണനും കയ്യിൽ പിടിച്ചോടുന്ന മനുവിനെ കണ്ടു. റോണി, തീർത്തേക്കാനാ ഓർഡർ. പുറകിലിരിക്കുന്നവൻ ബൈക്ക് ഓടിച്ച ആളുടെ അടുത്തേക്ക് മുഖമടുപ്പിച്ച് പറഞ്ഞു. ബൈക്കിന്റെ വേഗം കൂടി. മനുവിന്റെ തൊട്ടടുത്തെത്തിയത് ബ്രേക്ക് ഇട്ടു. മനുവിന് ഒഴിഞ്ഞു മാറാൻ സമയം കിട്ടുമ്പ് ഒരാൾ ആഞ്ഞ് ചവിട്ടി. അവൻ റോഡ് സൈഡിലേക്ക് വീണു. പെട്ടെന്ന് തീർക്ക്. മറ്റവൻ ഗ്ലാസ്സിലൂടെ ഓടി വരുന്ന പോലീസുകാരെ നോക്കിക്കൊണ്ട് തിരക്ക് കൂട്ടി. കർച്ചീഫ് ഒന്നുകൂടി മുറുക്കി അയാൾ മനുവിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. പിന്നെ അരയിൽ നിന്നൊരു കത്തിയെടുത്ത് മനുവിന്റെ കഴുത്തിന് കുറുകെ വെച്ച് അമർത്തി വലിച്ചു. മനുവിന്റെ ശരീരമൊന്ന് പിടച്ചു. ഒരു പോലീസുകാരൻ അലറി. വാരിയലുകൾക്കിടയിൽ മാഞ്ഞു കുത്തിയ ശേഷം അയാൾ ബൈക്കിലേക്ക് കയറി. ഫ്രണ്ട് വീൽ ഉയർത്തിക്കൊണ്ട് അത് മുന്നോട്ട് കുതിച്ചു. പോലീസുകാർ അടുത്തെത്തിയപ്പോഴേക്കും മനുവിന്റെ പിടച്ചിൽ നേർത്തു വന്നിരുന്നു. ആ ശരീരത്തിന് ചുറ്റും രക്തം തളം കെട്ടി തുടങ്ങി. എതിർവശത്തു നിന്ന് വന്ന കാറ് രാജേഷ് തടഞ്ഞു നിർത്തി. പ്ലീസ്, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം ആവശ്യപ്പെട്ട് പോലീസായതുകൊണ്ട് തന്നെ കാറുകാരനെ എതിർത്തൊന്നും പറഞ്ഞില്ല. എല്ലാവരും ചേർന്ന് മനുവിനെ കാറിൽ കയറ്റി. വിനോദേട്ടാ, സാറിനെ വിളിച്ച് കാര്യം പറ. രാജേഷ് മനുവിന്റെ ഷർട്ട് കീറിയെടുത്ത് കഴുത്തിലെയും നെഞ്ചിലെയും മുറിവിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. മനു പാതി കണ്ണുകൾ തുറന്നവനെ നോക്കി. അമ്മേ. ചുണ്ടുകൾക്കിടയിലൂടെ വാക്കുകൾ പുറത്തേക്ക് വന്നു. ഒന്ന് പിടഞ്ഞ ശേഷം ആ ശരീരം നിശ്ചലമായി. തൃശൂർ നെഹ്റു പാർക്കിനടുത്ത് റോഡരികിൽ നിർത്തിയിട്ടിരിക്കുന്ന ബ്ലാക്ക് കളർ പജീറോയുടെ സമാന്തരമായി ഒരു സ്കൂട്ടി വന്നിരുന്നു. പാന്റും ഷർട്ടും ധരിച്ച ഒരു പെൺകുട്ടിയായിരുന്നു അത് ഓടിച്ചിരുന്നു. അവൾ ഹെൽമെറ്റ് ഊരി. പജീറോയുടെ വിൻഡോ ഗ്ലാസ് താഴ്ന്നു. ഇരുട്ടിന് കട്ട പിടിച്ച പോലെ രൂപം ഡ്രൈവിംഗ് സീറ്റിൽ ഇരിപ്പുണ്ട്. അവർ കാര്യം നടത്തി. ഹോസ്പിറ്റലിലെത്തും മുമ്പ് ആ പയ്യൻ മരിച്ചു. യുവതി പറഞ്ഞു. തേജു, ഇതുപോലെയുള്ള തലവേദന എനിക്ക് ഉണ്ടാക്കരുത്. ആളുകളെ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നീയാ. അത്രയും മരുന്ന് പോയതിലല്ല പ്രശ്നം. ഇതെങ്ങ് നിന്ന് വന്നു എങ്ങോട്ട് പോകുന്നു എന്നൊന്നും ആരും അറിയരുത്. രണ്ടിടി കിട്ടി ആ പയ്യൻ തന്നെ ഏൽപ്പിച്ച ആരാണെന്ന് പറഞ്ഞേനെ. So next time be careful. Sure. സോളമനോടെ എറണാകുളത്തേക്ക് വിട്ടിട്ടുണ്ട്.
ഇനി അബദ്ധം സംഭവിക്കരുത്. പജീറോ സ്റ്റാർട്ടായി. പോവുകയാണോ? അതെ, ചാവക്കാട് വരെ വന്നാ. അഭിമന്യു പണ്ട് തല്ലിയൊതുക്കിയ ഗുണ്ടാ നേതാവ് അഫ്സലിനെ കാണാൻ. അയാളൊരു സിഗരറ്റ് കത്തിച്ചു. പ്രതികാരം ചെയ്യാനുള്ള പ്ലാനുണ്ടോന്നറിയാനാ. പക്ഷേ ഇല്ല, അവനൊക്കെ നന്നായി. ഇപ്പൊ പച്ചക്കറി കൃഷിയായിട്ട് കഴിയുക. ഇനി എന്താ പരിപാടി? കുറച്ചു നാൾ ഞാൻ നാട്ടിലുണ്ടാവില്ല. തിരിച്ചു വരുമ്പോഴേക്കും ഇവിടെ സർവ്വസന്നാഹങ്ങളും തയ്യാറായിരിക്കണം. അവൾ തലയാട്ടി. പിന്നെ കൈ പജീറയുടെ അകത്തേക്ക് നീട്ടി. അയാൾ ആ കൈ പിടിച്ച് ഉമ്മ വെച്ചു. ടേക്കർ തേജു, ഞാൻ വിളിച്ചോളാം. പജീറോ മുന്നോട്ട് നീങ്ങി. അതിന്റെ പുറകിലെ ചുവപ്പ് വെട്ടം ദൂരെ മറഞ്ഞപ്പോൾ അവൾ ഹെൽമെറ്റ് തലയിൽ വെച്ചു. സ്കൂട്ടി റോഡിലേക്ക് കയറി എതിർദിശയിലേക്ക് നീങ്ങി. വൃന്ദാവനം എന്ന ബോർഡ് വെച്ച മതിൽക്കെട്ട്. വലിയ ഗേറ്റിന് മുമ്പിൽ വിഷ്ണു ബൈക്ക് നിർത്തി. ആഹാ, ഇപ്പൊ മറ്റേ റീൽസ് കറക്റ്റായി. ഏത്? പുറകിൽ നിന്ന് ആദി ചോദിച്ചു. വൃന്ദാവനം കണ്ടെത്തിയത് ഞാനാണ്, അതിനുള്ള ധനം കണ്ടെത്തിയത് ഞങ്ങളാണ്. ചളിക്ക് പകരം ഹോൺ അടിച്ചിരുന്നെങ്കിൽ ആരെങ്കിലും ഗേറ്റ് തുറന്നേനെ. ആദി പറഞ്ഞു തീരും മുമ്പേ ഗേറ്റ് കുറച്ച് തുറക്കപ്പെട്ടു. ഒരു സെക്യൂരിറ്റി ഗാർഡ് പുറത്തിറങ്ങി അവരെ അടിമുടി നോക്കി. ആരാ, എന്തു വേണം? ചേട്ടാ, ഞങ്ങൾ സുഭദ്ര മേഡം പറഞ്ഞിട്ട് വന്നാ ഡ്രൈവർ ജോലിക്ക്. പേരെന്താ? ഞാൻ വിഷ്ണു, ഇത് ആദി. വെയിറ്റ് ചെയ്യ്. അയാൾ സെക്യൂരിറ്റി ക്യാമ്പിലേക്ക് അകത്തേക്ക് കയറി. 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നു. അകത്തേക്ക് പോക്കോ. Thanks ചേട്ടാ. വിഷ്ണു ബൈക്ക് മുന്നോട്ടെടുത്തു. വിശാലമായ മുറ്റത്തിന്റെ ഇരുവശവും പൂന്തോട്ടമാണ്. പോർച്ചിലൊരു MG ഹെക്ടറും ഒരു ബെൻസും ഒരു റേഞ്ച് റോവറും പാർക്ക് ചെയ്തിട്ടുണ്ട്. രണ്ടു പേർക്ക് താമസിക്കാനാണ് ഇത്രയും വലിയ വീട്. കാശിന്റെ കുന്തളിപ്പ് തന്നെ. വിഷ്ണു അതിശയപ്പെട്ടു. വണ്ടികൾ നോക്കിക്കേ, നമ്മുടെ കാർ ഇതൊക്കെ കണ്ട ഏതെങ്കിലും കുളത്തിൽ ചാടി ആത്മഹത്യ ചെയ്യും. ഇതിനാണ് പറയുന്ന അസൂയാന്ന്. എടാ, എത്ര കാശുണ്ടായിട്ടെന്താ, മനസ്സമാനത്തോടെ ഉറങ്ങാൻ പറ്റുമോ? 4 സെക്യൂരിറ്റി, മൊത്തം CCTV ക്യാമറകൾ, തൊട്ടുമുമ്പിൽ പോലീസ് സ്റ്റേഷൻ. എന്നിട്ട് ഇവർക്കൊക്കെ പേടിയാ. ഉവ്വ, നമുക്ക് കോളനിയിലെ കൊതുകടിയും കൊണ്ട് കിടക്കുമ്പോൾ നല്ല സമാധാനത്തിലുള്ള ഉറക്കം കിട്ടുമല്ലോ. വിഷ്ണു ബൈക്ക് നിർത്തി. രണ്ടുപേരും ഇറങ്ങി. ആദ്യ കോളിംഗ് ബെല്ലിൽ വിരലമർത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോർ തുറന്ന് സുഭദ്ര പുറത്തേക്ക് വന്നു. കൂടെ ജോലിക്കാരിയാണെന്ന് തോന്നിക്കുന്ന ഒരു സ്ത്രീയും. Good morning madam. Good morning. Subhadra പുഞ്ചിരിച്ചു. നിങ്ങൾക്ക് താമസിക്കാൻ ഔട്ട് ഹൗസിൽ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. സാധനങ്ങളൊന്നും കൊണ്ടുവന്നില്ലേ? അവർക്ക് ഞങ്ങളുടെ ഒരു ഫ്രണ്ട് കൊണ്ടുവരും. ബൈക്കിൽ ഇത്രയും ദൂരം ബാഗുകളായിട്ട് വരാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. ഇന്ന് ജോലിയൊന്നുമില്ല, മോള് പുറത്തു പോകുന്നില്ലെന്നാ പറഞ്ഞ്. അതുകൊണ്ട് റെസ്റ്റ് എടുത്തോ. ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം. ശരി മേഡം. രമേ, ഇവർക്ക് റൂം തുറന്നു കൊടുക്ക്. സുഭദ്ര അകത്തേക്ക് പോയപ്പോൾ രമ താക്കോലുമായി മുറ്റത്തേക്ക് ഇറങ്ങി. ആദ്യം വിഷ്ണു അവർ അനുഗമിച്ചു. ഗേറ്റിൽ നിന്നും കുറച്ച് മാറിയാണ് ഔട്ട് ഹൗസ്. 3 വാതിലുകൾ. അതിലൊന്ന് രമ തുറന്നു. താക്കോൽ വിഷ്ണുവിന് നൽകി. ഇതാണ് നിങ്ങളുടെ മുറി. ഭക്ഷണം ഞാനോ അല്ലെങ്കിൽ ഇവിടെ ജോലി ചെയ്യുന്ന മറ്റാരെങ്കിലും സമയത്തിന് എത്തിക്കും. എൻ്റെ നമ്പർ തരാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിൽ വിളിച്ചാൽ മതി. അപ്പുറത്തെ മുറിയിലൊക്കെ ആരാ താമസം ചേച്ചി? ഒരെണ്ണം സെക്യൂരിറ്റി ഗാർഡേതാ, മറ്റേതിൽ ആരുമില്ല. രമ പോയതോടെ രണ്ടാളും അകത്തേക്ക് കയറി. അത്യാവശ്യം വലുപ്പത്തിൽ അറ്റാച്ച്ഡ് ബാത്റൂമോടെയുള്ള റൂമായിരുന്നു അത്. 2 കട്ടിൽ, ഒരലമാര, ഒരു ടേബിൾ, 2 ചെയറും എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. ടേബിളിന് മീതെ ഒരു ജാറിൽ വെള്ളവും 2 ഗ്ലാസുകളും. വിഷ്ണു, നീ റമീസിന് ലൊക്കേഷൻ അയച്ചു കൊടുക്ക്. എന്നിട്ട് പെട്ടെന്ന് സാധനങ്ങൾ എത്തിക്കാൻ പറ. മൊബൈലിന്റെ ചാർജർ വരെ അതിനകത്താ. ആദ്യ ബെഡിലേക്ക് വീണുകൊണ്ട് പറഞ്ഞു. വിഷ്ണു അവൻ്റെ അടുത്തിരുന്നു. എനിക്കിവിടെ കമ്പനിയിലെ ഒഫീഷ്യൽ ഓട്ടങ്ങളും നിനക്ക് കിളി പോലുള്ള പെണ്ണിന്റെ ഓട്ടം, ഇതൊരുമാതിരി മറ്റേടത്തെ പണിയായി പോയി. കിളി പോലെയാണെന്ന് നിനക്കെങ്ങനെ അറിയാം? നീള മുമ്പ് കണ്ടിട്ടുണ്ടോ?
അതില്ല, പക്ഷെ അമ്മ സുന്ദരിയാണല്ലോ, അപ്പൊ സ്വാഭാവികമായിട്ടും മോള് സുന്ദരിയായിരിക്കും. മോനെ വിഷ്ണു, കോഴി പരിപാടി ഇവിടെ എടുത്താലേ ആ അഭിമന്യു സാറിന്റെ ഇടികൊണ്ട് ചാവും. നിനക്കയാളെ ശരിക്കറിയില്ല. 15-ാമത്തെ വയസ്സിൽ ഒരുത്തനെ കൊന്ന് ജയിലിൽ പോയതാ. അയ്യോ, നിനക്കിതൊക്കെ എവിടെ കിട്ടിയടാ? CID പണിയുണ്ടോ? ആകെ ഞാൻ അന്വേഷിച്ചറിഞ്ഞു. കണ്ട എന്തൊരു പാവം മനുഷ്യൻ, നല്ല പെരുമാറ്റവും. പെരുമാറ്റമൊക്കെ നല്ല തന്നെയാ, പക്ഷെ ഉടക്കിയ അങ്ങേരെ പോലെ ഒരു വടക്ക് വേറെ ഉണ്ടാവില്ല. അതുകൊണ്ട് അവനവന്റെ ജോലി ചെയ്യുക, സാലറി വാങ്ങുക, കേട്ടല്ലോ? ശരി മുതലാളി, ഞാൻ ആ സെക്യൂരിറ്റി ചേട്ടന്മാരൊന്ന് പരിചയപ്പെട്ടെ. കൂടുതൽ ഇവിടുത്തെ ആളുകളെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുമോ നോക്കാലോ. ആ, എന്തെങ്കിലും ചെയ്യ്, പിന്നെ അടി വാങ്ങിക്കാതിരുന്നാ മതി. ആദ്യ എതിർവശത്തേക്ക് തിരിഞ്ഞടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.